ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കഴിഞ്ഞ, അതായത് 2022-ൽ കഴിഞ്ഞ HST social science പരീക്ഷയിലെ പൊളിറ്റിക്കൽ സയൻസ് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. സിവിൽ നിയമലംഘനം എന്ന ആശയം ഗാന്ധിജി കടമെടുത്തത് ആരിൽ നിന്നാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ജോൺ റസ്കിൻ ആണെങ്കിലും ടോൾസ്റ്റോയ് ആണെങ്കിലും തോറ ആണെങ്കിലും ഒക്കെ എന്താണ് ഗാന്ധിജിയെ പലതരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സിവിൽ നിയമലംഘനം അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് എന്ന ആശയം ഗാന്ധിജി കടമെടുത്തിട്ടുള്ളത് തോറയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്. എന്താണ് പുസ്തകത്തിന്റെ പേര്? Essays on the Diety of Civil Disobedience Movement. Civil Disobedience Movement ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ്. മൂവ്മെന്റ് ഇല്ല കേട്ടോ, ഡിസൊബീഡിയൻസേ ഉള്ളൂ. അപ്പോൾ Essays on the Diety of Civil Disobedience, ഇതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഗാന്ധിജിക്ക് ഈ ഒരു ആശയം കിട്ടുന്നത്. പിന്നെ ജോൺ റസ്കിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് അൺ ടു the last. അതും എന്ത് ചെയ്തിട്ടുണ്ട്, ഗാന്ധിജിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വ്യക്തിയെ സാമൂഹ്യ നിയന്ത്രണങ്ങളിൽ നിന്ന് മുക്തനാക്കുകയും പ്രകൃതി നിയമങ്ങളിലേക്ക് വിടുകയും ചെയ്യുക എന്നത് ആരുടെ ആശയമാണ്? അത് റൂസോയുടെ ആശയമാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച പ്രധാന ചിന്തകന്മാരാണ് ആരൊക്കെ? റൂസോയും അതുപോലെ തന്നെ വോൾട്ടയറും. അപ്പൊ റൂസോയാണ് എന്ത് പറയുന്നത്? സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പറയുന്നത് റൂസോ ആണ്. അതുപോലെ തന്നെ സോഷ്യൽ കോൺട്രാക്ട് തിയറി അല്ലെങ്കിൽ സാമൂഹ്യ ഉടമ്പടി എന്ന ആശയവും അല്ലെങ്കിൽ പുസ്തകവും ആരുടെ തന്നെയാണ്? റൂസോയുടേത് തന്നെയാണ്. ഇനി അരിസ്റ്റോട്ടിലിന്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതുപോലെ പ്ലാറ്റോയുടെ പ്രധാന പുസ്തകമാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇനി അന്റോണിയോ ഗ്രാംഷിയുടെ ഹെജിമണി എന്ന ആശയത്തിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഹെജിമണി, അന്റോണിയോ ഗ്രാംഷിയുടെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഹെജിമണി എന്ന ടേം ആദ്യമായിട്ട് ഉപയോഗിച്ചതും ആര് തന്നെയാണ്? അന്റോണിയോ ഗ്രാംഷി തന്നെയാണ്. ആശയങ്ങളുടെ നിശബ്ദ പ്രചരണം വഴി, ആശയങ്ങളുടെ നിശബ്ദമായ പ്രചരണം വഴി പൊതുബോധം രൂപീകരിക്കുക എന്നതാണ്. ഇപ്പൊ എക്കണോമിക് ഹെജിമണി ഉണ്ട്, കൾച്ചറൽ ഹെജിമണിയാണ് ഈ പറയുന്ന ആശയങ്ങളുടെ നിശബ്ദമായ പ്രചരണം വഴി പൊതുബോധം രൂപീകരിക്കുക എന്നത്. അപ്പോൾ രാഷ്ട്രീയ അധികാരം വഴി അടിച്ചമർത്തൽ നയം സ്വീകരിക്കുക, അതും എന്താണ്? പൊളിറ്റിക്കൽ ഹെജിമണിയാണ്. സാമ്പത്തിക അധികാരം ഉപയോഗിച്ച് മേധാവിത്വം സ്ഥാപിക്കുക എന്ന് പറയുന്നത് എക്കണോമിക് ഹെജിമണിയാണ്. ഇനി ഇത് ഡിലീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പും മേൽനോട്ടവും നിർവഹിക്കുന്നത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളാണ് നടത്താൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, അതായത് നമ്മളെ MLA-മാരെ തിരഞ്ഞെടുക്കൂലേ, ആ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ലോക്സഭാ MP-മാരെ, രാജ്യസഭാ MP-മാരെ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ നടത്തുന്നത് ആരാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് മാത്രമേ നടത്തുന്നുള്ളൂ. അത് ഏത് തെരഞ്ഞെടുപ്പാണ്? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇനി ഒരു വിദേശകാര്യ പ്രതിനിധിയുടെ അടിസ്ഥാന കടമയിൽ പെടാത്തത് ഏതെന്നാണ്. ഇത് നമുക്കൊന്നും അറിയില്ലെങ്കിലും എഴുതാൻ പറ്റുന്ന ചോദ്യമാണ്. നോക്കിക്കേ, പെടാത്തതാണ് നമ്മളോട് പറഞ്ഞത്, ഒരു ഡിപ്ലോമാറ്റിന്റെ കടമയിൽ പെടാത്തത്. വിദേശ രാജ്യത്തെ ഔദ്യോഗിക പ്രതിനിധിയായി പ്രവർത്തിക്കുക, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുക, ഇതൊക്കെ ഡ്യൂട്ടിയാണല്ലോ. സ്വന്തം രാജ്യത്തിന്റെ ഉത്തമ താല്പര്യം സംരക്ഷിക്കുക, അത് ഉറപ്പായിട്ടും ചെയ്യണം. രാഷ്ട്രീയവും സാംസ്കാരികവുമായ അധിനിവേശ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ അതൊരു കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ആൻസർ അവിടെ കിട്ടും. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആംനസ്റ്റി ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ശരിയാണ്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു, ശരിയാണ്. ഒരു ഗവൺമെന്റ് ഇതര സംഘടന NGO ആണ്. 1961 മുതലാണ് എന്ത് നിലവിൽ വന്നത്, അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ എന്താണ് ഡി, എല്ലാം എന്താണ് ഇവിടെ ശരിയാണ് ആംനസ്റ്റി ഇന്റർനാഷണലുമായിട്ട്. ഇനി സുപ്രീം കോടതിയുടെ മൗലികാധികാര പരിധിക്ക് ഒറിജിനൽ ജൂറിസ്ഡിക്ഷന് ഉദാഹരണം ഏതാണെന്നാണ് ചോദിച്ചത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്, എന്താന്ന് പറഞ്ഞുതരാം. അതായത് ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആൻസർ ചെയ്ത രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ ഇടപെടുക എന്ന് പറയുന്നത് എന്താണ്? സുപ്രീം കോടതിയുടെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ മൗലികാധികാരത്തിന് അധികാര പരിധിക്ക് അണ്ടറിൽ വരുന്നതാണ്. പക്ഷെ ഇവിടെ റിട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് റിട്ടുകൾ പുറപ്പെടുവിക്കുക, അതും നമുക്ക് ഒറിജിനൽ ജൂറിസ്ഡിക്ഷന്റെ അണ്ടറിൽ വരും. കാരണം നമുക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ സുപ്രീം കോടതിയെ നേരിട്ട് തന്നെ സമീപിക്കാം. നമ്മൾ ഹൈക്കോടതിയിലൊന്നും അപ്പീൽ വഴിയൊന്നും പോകണമെന്നൊന്നുമില്ല, നമുക്ക് നേരിട്ട് സമീപിക്കാം. അപ്പൊ അതെന്താണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷനിൽ വരും. അതുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ സുപ്രീം കോടതിയുടെ അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അതാണ് എന്ത്? കീഴ്ക്കോടതികളുടെ വിധികളിൽ അപ്പീലുകൾ സ്വീകരിക്കുക എന്ന് പറയുന്നത്. ഇനി നിയമപരമായ കാര്യങ്ങളിൽ പ്രസിഡന്റിന് ആവശ്യാനുസരണം ഉപദേശം നൽകുക എന്ന് പറയുന്നുണ്ട്. അതെന്താണ്? നമ്മുടെ സുപ്രീം കോടതിയുടെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷന്റെ അണ്ടറിൽ വരുന്നതാണ്. ഇനി 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് മൗലികാവകാശത്തിന്റെ പരിധിയിൽ വരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമുക്കറിയാം 2002 86-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് മാറിയിട്ട് ആർട്ടിക്കിൾ 21 എ ആയിട്ട് ഒരു ആർട്ടിക്കിളായിട്ട് ആഡ് ചെയ്യാണ് 21A എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് എവിടെയാണ് വരുന്നത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലാണ് വരുന്നത്. കാരണം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിന്റെ ആർട്ടിക്കിൾ എത്ര മുതൽ എത്ര വരെയാണ്? 19 മുതൽ 22 വരെയാണ്. 19 മുതൽ 22 വരെയാണ്. അപ്പം അതിന്റെ ഉള്ളിലല്ലേ വരിക 21A എന്ന് പറയുമ്പം. സമത്വത്തിനുള്ള അവകാശം എത്ര മുതൽ എത്ര വരെയാണ്? 14 മുതൽ 18 വരെ.
ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്ന് പറയുമ്പോൾ 23ഉം 24ഉം. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്ന് പറയുമ്പോൾ 29ഉം 30ഉം. അപ്പൊ ഇതിൽ ഇനി രണ്ട് മൗലികാവകാശങ്ങളും കൂടെ ഉണ്ട് അല്ലെ? അത് ഏതൊക്കെയാണ്? ഒന്ന് മതപരമായ അവകാശം അല്ലെ, ഏതാണത്? അതെന്ന് പറയുന്നത് 25 മുതൽ 28 വരെയാണ്. പിന്നെ റിട്ട അല്ലെ, റിട്ടുകളെ കുറിച്ചുള്ള പറയുന്നത് എവിടെയാണ്? അതായത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 32 ആണ്. അങ്ങനെ ടോട്ടൽ ഇപ്പം നിലവിൽ 6 മൗലികാവകാശങ്ങളാണുള്ളത്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എത്ര ഉണ്ടായിരുന്നു? 7 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ 44-ാം ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി മാറിയത് കൊണ്ട് ഇപ്പൊ എത്രയുള്ളൂ? 6 എണ്ണം ഉള്ളൂ. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും ഒരു ഡിലീറ്റ് ആക്കേണ്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്തുകൊണ്ടാണ് അതിപ്പോഴും ഫൈനൽ ആൻസർ കീയിൽ ഉള്ളത് എന്നറിയില്ല. കാരണം നോക്കാം, വിദ്യാഭ്യാസം നമുക്കറിയാം കൺകറന്റ് ലിസ്റ്റിലാണ്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ്. പകർപ്പവകാശം യൂണിയൻ ലിസ്റ്റിലാണ്. ക്രിമിനൽ നിയമം കൺകറന്റ് ലിസ്റ്റിലാണ്, കൺകറന്റ് ലിസ്റ്റിലാണ്. ഇനി ആഭ്യന്തര തീർത്ഥാടനം എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, യൂണിയൻ ലിസ്റ്റിൽ വരുന്നത് എന്നായിരുന്നു അവർ കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? പകർപ്പവകാശം വരുമായിരുന്നു. പക്ഷെ നോക്കിക്കേ നിങ്ങൾ, വിദ്യാഭ്യാസം കൺകറന്റ് ആണ്, ക്രിമിനൽ നിയമം കൺകറന്റ് ആണ്, ആഭ്യന്തര തീർത്ഥാടനം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അവര് ആൻസർ ഇവിടെ കൊടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസം എ ആണ് ഫൈനൽ ആൻസർ കീയിൽ ഉള്ളത് കേട്ടോ. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഫെഡറൽ ഭരണ സംവിധാനമില്ലാത്ത രാജ്യം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ശ്രീലങ്കയാണ് ഫെഡറൽ സംവിധാനമില്ലാത്ത രാജ്യം. ബാക്കിയൊക്കെ എന്താണ്? ഫെഡറൽ സംവിധാനമുള്ള രാജ്യങ്ങളിൽ പെടുന്നതാണ്. അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും ദേശീയ പാർട്ടി സ്ഥാനം നേടിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. അത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ്. അപ്പൊ 2023 ലേറ്റസ്റ്റ് ആയിട്ട് നാഷണൽ പാർട്ടി പദവി കിട്ടിയ രണ്ട് പാർട്ടികളാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും. അതുപോലെ തന്നെ 3 പാർട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ദേശീയ നാഷണൽ സ്റ്റാറ്റസ് അല്ല നാഷണൽ പാർട്ടി എന്നുള്ള സ്റ്റാറ്റസ് എന്ത് ചെയ്തിട്ടുണ്ട്? നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഒന്ന് CPI ആണ്, പിന്നെ ഒന്നെന്ന് പറയുന്നത് നാഷണൽ കോൺഗ്രസ് പാർട്ടി ഉണ്ട്, NCP എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിനും എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ച് ക്രൈറ്റീരിയാസ് വെച്ചിട്ടുണ്ട് ഓരോ പാർട്ടികൾക്കും നാഷണൽ പാർട്ടി അല്ലെങ്കിൽ സ്റ്റേറ്റ് പാർട്ടി എന്നൊക്കെയുള്ള സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവർക്ക് ഈ പറഞ്ഞ നാഷണൽ പാർട്ടി സ്റ്റേറ്റ് പാർട്ടി എന്നൊക്കെയുള്ള സ്റ്റാറ്റസ് കിട്ടുള്ളൂ. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ശരിയാണ്. നേരിട്ട് അധികാരത്തിനായി പ്രവർത്തിക്കുന്നില്ല, ശരിയാണ്. അവർ നേരിട്ട്, അതായത് നേരിട്ട് അധികാരത്തിനായി പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇലക്ഷനിൽ മത്സരിക്കണം. അങ്ങനെ ഒരു കാര്യം എന്ത് ചെയ്യുന്നില്ല, ഇവര് ചെയ്യുന്നില്ല. പ്രാദേശിക സാമുദായിക താല്പര്യങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുന്നു. അത് തന്നെയാണ് ഈ പ്രഷർ ഗ്രൂപ്പിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം ചില മതപരമായ സംഘടനകളൊക്കെ പലപ്പോഴും അവർ പലപ്പോഴും അല്ല എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, അവർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ മേലെ വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാവാറുണ്ട്. ഈവൻ ഗവൺമെന്റിന്റെ നയപരിപാടികളിലും അല്ലെങ്കിൽ നിയമങ്ങളിൽ പോലും എന്ത് ചെയ്യാറുണ്ട്, പുതുതായി കൊണ്ടുവരുന്ന നിയമങ്ങളിൽ പോലും ഇവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവരെന്താണ്, പ്രഷർ ഗ്രൂപ്പാണ്. അപ്പൊ തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുക അല്ലെങ്കിൽ നേരിട്ട് അധികാരത്തിനായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ പിന്നെ പ്രത്യേകതയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഏതാ ആൻസർ വരിക? 1ഉം 2ഉം 4ഉമാണ് ആൻസർ വരിക അല്ലെ? ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. 1ഉം 2ഉം 4ഉം. 3 വരുന്നത് ഒഴിവാക്കിയാലും മതി. തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുന്നു എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷൻ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യും, നമുക്ക് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. സംസ്ഥാനങ്ങൾക്ക് മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ, അതായത് OBC പട്ടിക തയ്യാറാക്കാനുള്ള അധികാരം പുനഃസ്ഥാപിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 105 ആണ്. അതായത് 102-ാം ഭേദഗതിയിലൂടെ ഈ പറയുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ പറയുന്ന OBC കാറ്റഗറീസിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ടു. അത് പ്രസിഡന്റിലേക്ക് എത്തി. പക്ഷെ എന്നാൽ 105-ാം ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു? സംസ്ഥാനങ്ങൾക്ക് ആ അധികാരം പുനഃസ്ഥാപിച്ചു കൊടുത്തു. അതാണ് 105-ാം ഭേദഗതി എന്ന് പറയുന്നത്. 102 നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചതും 102-ാം ഭേദഗതിയിലൂടെ തന്നെയാണ്. ഇനി 104 എന്ന് പറയുമ്പം ആംഗ്ലോ ഇന്ത്യൻ സംവരണം നിർത്തലാക്കിയത് ഏതാണ്? 104-ാമത്തെ ഭേദഗതിയാണ്. 103-ാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം 103-ാം ഭേദഗതിയാണ്. ഇനി അടുത്ത ചോദ്യം, ജനകീയ പരമാധികാരം എന്ന ആശയവുമായി, അതായത് പോപ്പുലർ സോവേണിറ്റി എന്ന ആശയവുമായി ബന്ധമുള്ള ചിന്തകൻ ആരാണ്? അത് ജോൺ ലോക്കാണ്. ഇനി ജുഡീഷ്യൽ മാക്കിവെല്ലിന്റെ പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് എന്ന പദം ആദ്യമായിട്ട് ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത് ആരാണ്? അത് മാക്കിവെല്ലിയാണ് കേട്ടോ, നിക്കോളോ മാക്കിവെല്ലിയാണ്. ഇനി ജുഡീഷ്യൽ റിവ്യൂവിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ നിയമപരമാണെന്ന് ഉറപ്പുവരുത്തുക, ശരിയാണ്. ഭരണഘടനാ തത്വങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ശരിയാണ്. നിയമനിർമ്മാണ സഭകളുടെ അധികാരം പരിമിതപ്പെടുത്തുക, അതുണ്ടാവോ? ഇല്ല. നമ്മുടെ ഭരണഘടന പ്രകാരം നമ്മുടെ നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ വിഭാഗവും നീതിന്യായ വിഭാഗവും ഒക്കെ ഒരു ബാലൻസിലാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഒന്നൊന്നിന്റെ മേലെ എന്ത് ചെയ്യാൻ പാടില്ല, അധികാരം കൈകടത്താനൊന്നും പാടില്ല. അപ്പൊ നിയമനിർമ്മാണ സഭകളുടെ അധികാരം പരിമിതപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പൊ ഉദ്ദേശങ്ങൾ വരെ ഏതൊക്കെയാണ്? 1ഉം 2ഉം ആണ്. 3 ഒഴിവാക്കിയാലും മതി, അങ്ങനെയും നമുക്ക് ആൻസർ കിട്ടും. ആൻസർ വരെ ഏതാണ്? 1ഉം 2ഉം ബി ആണ്. ഇനി അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ജീവിക്കാനുള്ള അവകാശം എന്നത് എത്രാമത്തെ ആർട്ടിക്കിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 3 ആണ്. അപ്പൊ ഒരു ആർട്ടിക്കിൾ 1ഉം 2ഉം 3ഉം എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ അവിടെ.
പിന്നെ പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ഒരു പ്രകടിത രൂപം എന്താണെന്നാണ്. ഇപ്പൊ ഡെമോക്രസി എന്നുള്ള ടോപ്പിക് നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്നതാണ്. അപ്പൊ നമുക്കറിയാം ഡയറക്റ്റ് ഡെമോക്രസി ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ഡെമോക്രസി ഉണ്ട്. ഡയറക്റ്റും ഉണ്ട്, ഇൻഡയറക്റ്റും ഉണ്ട്. ഡയറക്റ്റ് ഡെമോക്രസി എന്ന് പറയുമ്പോൾ എന്താണ്? ജനങ്ങൾക്ക് അവിടെ ഭരണത്തിൽ നേരിട്ട് പങ്കാളികളാവാൻ പറ്റും. അപ്പൊ ഇന്ത്യയിൽ എന്ത് തരത്തിലുള്ള ഡെമോക്രസിയാണുള്ളത്? ഇൻഡയറക്റ്റ് ആണ് ഇന്ത്യയിലുള്ളത്. കാരണം നമ്മൾ നേരിട്ട് പങ്കാളികളാവുന്നില്ല, നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആ ജനപ്രതിനിധികളാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് വേണ്ടി ഭരണം നടത്തുന്നത് അല്ലെങ്കിൽ ഭരണത്തിൽ പങ്കാളികളാവുന്നത്. അപ്പൊ പ്രത്യക്ഷ ജനാധിപത്യത്തിന് കുറച്ച് ഉപകരണങ്ങളുണ്ട്, അത് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അതാണ് റീകോളിങ്, അതുപോലെ തന്നെ പ്ലെബിസൈറ്റ്, റഫറൻഡം എന്നൊക്കെ പറയുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ സംവരണ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 2 ആണ്. അപ്പൊ നമുക്കറിയാം ലോക്സഭയിലേക്ക് SC സംവരണമുണ്ട്, ST സംവരണമുണ്ട്, അതായത് പട്ടികജാതി പട്ടികവർഗ സംവരണമുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ എന്ത് മാത്രമേ ഉള്ളൂ? പട്ടികജാതിക്കാർക്കായിട്ടാണ് ലോക്സഭാ സംവരണ മണ്ഡലങ്ങളുണ്ട്. ഇത് പോപ്പുലേഷൻ അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അനുവദിക്കുന്നത്. അപ്പം നമുക്ക് അത്രയും ST population ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല? പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളില്ല. അപ്പം നമുക്ക് പട്ടികജാതി ലോക്സഭാ സംവരണ മണ്ഡലങ്ങളാണുള്ളത്. അത് രണ്ടെണ്ണമാണ്. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951-52 ആണ്. ഇത് നമ്മുടെ SCERT text ബുക്കിലൊക്കെ എടുത്ത് പറയുന്നുണ്ട്, തിരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാപ്റ്ററിൽ. ഇനി അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻസ് തീർന്നു. ഇനി അങ്ങോട്ട് ജോഗ്രഫിയുടെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പൊളിറ്റിക്കൽ സയൻസിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. പിന്നെ ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നമ്മുടെ പാർട്ട് എയിൽ പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 5 ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.